ലൈഫിൽ ചിലപ്പോൾ നമുക്ക് എടുത്താൽ പൊങ്ങാത്ത അത്ര പ്രശ്നങ്ങൾ വരാം. But remember one thing, don't quit. ഒരിക്കലും ക്വിറ്റ് ചെയ്യരുത്, ഒരിക്കലും ഗിവ് അപ്പ് ചെയ്യരുത്. Because long റണ്ണിൽ നിങ്ങൾക്ക് സോൾവ് ചെയ്യാൻ പറ്റാത്തതായിട്ട് ഒന്നുമില്ല. വീണിടത്ത് നിന്ന് വീണ്ടും നിങ്ങൾ എഴുന്നേറ്റിട്ടില്ലെങ്കിൽ മാത്രമാണ് തോൽവി പെർമനൻ്റ് ആവുന്നത്. ലൈഫിലെ ഓരോ ചാലഞ്ചും നിങ്ങളെ ലീഡ് ചെയ്യുന്നത് നെക്സ്റ്റ് ഓപ്പർച്യൂണിറ്റിയിലേക്കാണ്. സോ ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ തിരിഞ്ഞോടരുത്, അതിന് നേരെ ഓടുക. ആൻഡ് നിങ്ങൾ ഇന്നെന്താണോ ചെയ്യുന്നത് അത് തീരുമാനിക്കും നിങ്ങളുടെ ഫ്യൂച്ചർ എന്താവണം എന്ന്. No shortcut, work for it. ചിലപ്പോൾ രാത്രി നിങ്ങൾ ഉറങ്ങാൻ പോകുമ്പോൾ കരച്ചിൽ വന്നേക്കാം, എല്ലാം സ്റ്റോപ്പ് ചെയ്യാൻ തോന്നാം. But if you keep moving, your future self will thank you. ഫ്യൂച്ചറിലെ നിങ്ങൾ നിങ്ങളോട് thanks പറയും. That's the game of life. ഏറ്റവും ടോപ്പിലിരിക്കുന്ന ആളുകൾ എങ്ങനെ അവിടെ എത്തിയതെന്ന് അറിയോ? കൺസിസ്റ്റൻ്റ് ആയിട്ട് വർക്ക് ചെയ്തുകൊണ്ട്. ഉറക്കമില്ലാത്ത രാത്രികൾ, ആളുകളൊക്കെ പറ്റില്ല പറ്റില്ല എന്ന് പറഞ്ഞിട്ടും അതൊന്നും വകവയ്ക്കാതെ, അതൊന്നും അവരെ